ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വറുക്കാത്ത റേഷൻ കടയിലെ പച്ചരി വെച്ചിട്ട് നമ്മൾ റേഷൻ കടയിലെ പച്ചരി കഴുകി ഉണക്കി പൊടിച്ചെടുത്ത പൊടിയാണ് കേട്ടോ. ഇത് വറുക്കൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഏത് പച്ചരി ആയാലും കുഴപ്പമില്ല കേട്ടോ, വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വറുത്തിട്ടും ഉണ്ടാക്കാം, വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നല്ല അടിപൊളി നൂലപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റ് ആകുമ്പോൾ മിണുമിണുനായി പോകും. ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നൂല് നൂലായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഏത് അറിയാത്തവർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കൈ നനവ് പോലും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചിലവരൊക്കെ ഇതുപോലെ തന്നെ ആവും ഉണ്ടാക്കിയെടുക്കണേ, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു ബൗളിലേക്ക് ഗ്ലാസ്സിലാണ് കേട്ടോ അളന്നെടുത്തിട്ടുള്ളത്. അതുപോലെ വടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 ഗ്ലാസ് അരിപ്പൊടിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 ഗ്ലാസ് അരിപ്പൊടി ഞാനിത് ഇന്നലെ ഇങ്ങോട്ട് പൊടിപ്പിച്ച് കൊടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വെള്ളത്തിൻ്റെ കണക്ക് എത്രയെന്ന് അറിയില്ല. ചില അരിക്ക് പല അളവായിരിക്കും കേട്ടോ വെള്ളം. അതുകൊണ്ട് ഞാൻ വെള്ളം കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. അപ്പോൾ 3 ഗ്ലാസ് പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ ഗ്ലാസ്സിൽ ഞാനൊരു 5 ഗ്ലാസ് വെള്ളം നമ്മളെ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 5 ഗ്ലാസ് വെള്ളമൊന്നും വരില്ല, കറക്റ്റ് 3 ഗ്ലാസ് വെള്ളം. പക്ഷേ ചില പൊടികൾക്ക് കൂടുതൽ വെള്ളം വേണ്ടി വരും. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ വെച്ച് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ നമ്മളിതുപോലെ 5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. വേറൊരു പാത്രമൊന്നും ഇതിലേക്ക് എടുക്കണില്ല. ഇതിലല്ലേ നമ്മൾ ആവി കൊള്ളിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി 5 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാകാനായി വെക്കാം. അപ്പം നമ്മൾ ചൂടാക്കാൻ വെക്കുമ്പോൾ ഇതിൽ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഓയിലോ ഒന്നും തന്നെ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതാ ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ചെറുതായിട്ട് കുമിളകൾ പോലെ വരുന്നുണ്ട്. ചെറിയ ചെറിയ കുമിളകളായി വരില്ലേ, തിളക്കരുത്. തിളക്കണതിന് മുമ്പ് ഇതാ ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഇങ്ങനെ ചെറിയ കുമിളകൾ ഇങ്ങനെ പൊട്ടി പൊട്ടി വരില്ലേ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കിത് എടുക്കാം. അപ്പോൾ ഞാനിതാ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നന്നായി കലങ്ങിയിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഉപ്പ് കലങ്ങാൻ. അപ്പോൾ നമ്മൾ കൂടുതൽ വെള്ളത്തിൽ 2 ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് മുക്കി മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കി 3 ഗ്ലാസ് വെള്ളം ഞാൻ ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെയാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൈ എന്താണ് വേദനയ്ക്ക് ഒന്നും ചെയ്യില്ല കേട്ടോ. നമുക്ക് നൂലുപുട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, വേഗത്തിൽ പീച്ചിയാ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഒരു മരത്തവി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. മരത്തവി വേണമെന്നൊന്നുമില്ല, ഒരു സ്പൂണ് വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ 3 ഗ്ലാസ് ഒഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് പൊടിയിൽ വെള്ളത്തിൻ്റെ കുറവുണ്ടെന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് വെച്ച വെള്ളത്തിൽ നിന്ന് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഈ വെള്ളം കറക്റ്റാണ് കേട്ടോ എനിക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടണ പോലെ അല്ല കേട്ടോ വേണ്ടത്, കുറച്ചും കൂടി നനവിലാണ് നമുക്ക് പൊടി വേണ്ടത് കേട്ടോ. ഇതുപോലെ അപ്പോൾ നമ്മൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത തരത്തിൽ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്, കണ്ടോ. ഇനി നമുക്ക് ഇത് കൈയൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഈ പാത്രത്തിലത്തെ വെള്ളം വേസ്റ്റാക്കി കളയണ്ട കേട്ടോ. ഈ വെള്ളം നമുക്ക് ഇഡ്ഡലി ചെമ്പിലേക്ക് ഒഴിച്ചിട്ട് നൂല് ആവി കയറ്റി എടുക്കാൻ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാൻ നമ്മൾ നൂൽപുട്ടിൻ്റെ ഇത് തട്ടിൽ ഞാൻ എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. രണ്ട് തട്ടിൽ ഞാൻ എണ്ണ തടവി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ വെള്ളം ഞാൻ ഇഡ്ഡലി ചെമ്പിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുള്ള വെള്ളമല്ലേ, വേഗത്തിൽ അപ്പോൾ നമുക്ക് തിളച്ച് കിട്ടും. ഇനി നമുക്ക് ഈ തവി വെച്ചിട്ട് തന്നെ നമുക്ക് കോരി ഇട്ട് കൊടുക്കാം. നമ്മൾ നൂൽ തട്ടിലേക്ക് നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിതുപോലെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് വേഗത്തിൽ പീച്ചി എടുക്കാം കേട്ടോ. ഒട്ടും തന്നെ ബലം ഉണ്ടാകില്ല. ഈ കൈ വേദനയുള്ളവർക്ക് പോലും ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണമെന്ന് വെച്ചാൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ തിളപ്പിക്കുമ്പോഴാണ് നമ്മുടെ മാവ് നമുക്ക് ബലം വരുന്നത്. ഏത് ഒട്ടണ പൊടിയായാലും ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് വെച്ചാൽ എന്താണ് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തിളപ്പിക്കാണ്ട് വെള്ളം എടുക്കണം, തിളച്ച് പോകരുത്. എന്നാൽ ചൂട് കമ്മിയാവരുത് കേട്ടോ. തിളക്കണ ഞാൻ കാണിച്ചു തന്നില്ലേ, അതുപോലെ കുമിളകളായി വരുമ്പോൾ നമുക്ക് എന്താണ് നിർത്താം. അങ്ങനെ നമ്മൾ രണ്ട് ഇതിലും നിറച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് പീച്ചി കൊടുക്കാം. കാരണം എനിക്ക് അത്ര ബലമൊന്നും പിടിക്കാണ്ടാണ് ഞാനിത് പീച്ചി എടുക്കുന്നത്. എളുപ്പത്തിൽ പോരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തട്ടിൽ മുഴുവനും ഇത് പീച്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചൂടാകാൻ വെച്ച വെള്ളത്തിൻ്റെ ഇത് ഇറക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ നൂൽപുട്ട് വേവിച്ചെടുക്കണ പോലെ വേഗത്തിൽ വെന്ത് കിട്ടും. അതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ തട്ടിലേക്ക് ഇറക്കി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ സിമ്പിളായിട്ടുള്ള കുറേ വീഡിയോകൾ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. റൈസ് കുക്കർ കൊണ്ടൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരുപാട് റെസിപ്പികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിപ്പിക്കുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാണ്ട് കാണുന്ന വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ചൂടോടെ തന്നെ ഇതുപോലെ കൊട്ടിയെടുക്കുക. നമ്മൾ എണ്ണ തേച്ചെടുത്തതുകൊണ്ട് വേഗത്തിൽ വേറിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ്. ഇങ്ങനത്തെ പുട്ടിൽ ചാറൊഴിച്ച് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നൂലുപുട്ടുണ്ടായിട്ട് എല്ലാവർക്കും ഫ്ലോപ്പായി പോവുകയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഫ്ലോപ്പാവില്ല.
അപ്പോൾ നമ്മൾ 2 തട്ടും ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ 3 ഗ്ലാസ് പൊടി കൊണ്ട് ഇതുപോലെ 2 പ്രാവശ്യം ആവി കയറ്റിയെടുക്കാൻ, 3 പ്രാവശ്യത്തോളം ആവി കയറ്റിയെടുക്കാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ടാമത്തതും ഇതുപോലെ പീച്ചിയെടുക്കുന്നുണ്ട്. അപ്പോൾ വേഗത്തിൽ പീച്ചിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഇത് തുറന്ന് വെച്ചാലും നമുക്കൊരു കുഴപ്പമില്ലാണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തതും ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് തട്ടിലേക്ക്. അപ്പോൾ കണ്ടോ, നമ്മൾ നല്ല സിമ്പിൾ നൂൽപുട്ടാണ്, നല്ല നൂല് നൂല് നൂൽപുട്ടാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ഇന്ന് 1-ാം തീയതി അല്ലേ, ന്യൂ ഇയർ അല്ലേ. ഞാൻ വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ വിചാരിച്ചു, പിന്നെ ഞാൻ ഇട്ടതാണ്. തിങ്കളാഴ്ച ഞാൻ എന്നും വീഡിയോ ഇടാറുള്ളതല്ലേ എന്ന് വെച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.